ഈ വീഡിയോ കാണുന്ന നിങ്ങൾ കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയാണോ? ഇനി അല്ലെങ്കിലും ഭാവിയിൽ വിവാഹം ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ഒരു മസ്റ്റ് വാച്ച് ഫിലിമാണ്. ഇത് ലേഡീസിനെ സംബന്ധിച്ച് മാത്രമല്ല പുരുഷന്മാരും കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാണെന്നേ ഞാൻ പറയൂ. കാരണം നമ്മൾ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരു പെൺകുട്ടിയുടെ ലൈഫിലേക്ക് ഒരു ആൺകുട്ടി പാർട്ട്ണറായി വരുന്ന കണക്ക് തന്നെ നേരെ തിരിച്ചും ഒരു ആണിന്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണും പാർട്ട്ണറായി എത്തേണ്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു മസ്റ്റ് വാച്ച് ഫിലിം തന്നെയാണ്. അതിപ്പോ കല്യാണം കഴിഞ്ഞവർക്കാണെങ്കിലും കല്യാണം കഴിക്കാത്തവർക്കാണെങ്കിലും ലേഡീസിനായാലും ജെന്റ്സിനായാലും എല്ലാവർക്കും തന്നെ. നമുക്കപ്പോൾ വേഗം തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസായ Kim Ji Young born nineteen eighty two എന്ന ഈ ഒരു കൊറിയൻ ചിത്രത്തിലേക്ക് കിടക്കാം. കഥ തുടങ്ങുന്നത് നമ്മുടെ കഥാനായികയായ ജി യങ്ങിനെ കാണിച്ചുകൊണ്ടാണ്. ജി യങ് ഒരു ടിപ്പിക്കൽ ഹൗസ് വൈഫാണ്. അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ വീട്ടിലെ ഓരോ ജോലികൾ ചെയ്ത് കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കി, ജോലിക്ക് പോകേണ്ട ഹസ്ബൻഡിന് വേണ്ടി എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി, അങ്ങനെ തന്റെ കാര്യങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുന്ന നിസ്വാർത്ഥരായ ആളുകളാണ് തീർച്ചയായും വീട്ടമ്മമാരെന്ന് പറയാം. അവർ എത്രത്തോളം അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് കൂടുതലും മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കാണ് അവർ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതേ കണക്കൊരു പാവം വീട്ടമ്മയാണ് ജിയങ്. പക്ഷെ വന്ന് വന്ന് ജിയങ്ങിനങ്ങ് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഫീൽ ആവുന്നുണ്ട്. തന്റെ ലൈഫ് വളരെ ബോറാണ്. ഒരു അമ്മയായും വൈഫായും മാത്രമുള്ള ഈ ഒരു റോള് അങ്ങ് വല്ലാതെ മടുത്ത കണക്ക് ജിയങ്ങിന് ഫീൽ ആവുന്നുണ്ട്. ജിയങ്ങിൽ പതിയെ പതിയെ ഒരു ഡിപ്രഷൻ കണക്ക് അടിച്ചു വരുന്നതിന്റെ ഒരു തോന്നൽ ഡേഹുന്ന് വരുന്നുണ്ടായിരുന്നു. പക്ഷെ ആള് ആളുടെ ഓഫീസ് ജോലിയും ഒക്കെ ബിസി ആയതുകൊണ്ട് കാര്യമായി ജിയുങ്ങിനെ അങ്ങനെ ശ്രദ്ധിക്കാനും കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കാണ് ന്യൂ ഇയർ വന്നെത്തുന്നത്. തുടർന്ന് ഇവരൊക്കെ ന്യൂ ഇയർ ആഘോഷിക്കാനായി രണ്ടുപേരുടെയും ഫാമിലിയിലേക്ക് പോകാറുണ്ട്. ആദ്യം പോകുന്നത് ഡേയുങ്ങിന്റെ വീട്ടിലേക്കാണ്. അവിടെ ഡേയുങ്ങിന്റെ അമ്മയുണ്ട്. പുള്ളിക്കാരിയാണെങ്കിൽ അമ്മായിയമ്മ പോരെടുക്കാനായി പി എച്ച് ഡി പഠിച്ചിരിക്കുന്ന കണക്കാണ് പെരുമാറുന്നത്. അത് നൈസായിട്ടാണ് പോര് കൊടുക്കുന്നത് തന്നെ. അത് പറയാൻ കാരണം ന്യൂ ഇയർ പ്രമാണിച്ച് വീട്ടിലെ പല ബന്ധുക്കളും കാര്യങ്ങളും ഒക്കെ വരും. ഈവൻ ജിയുങ്ങിന്റെ നാത്തൂൻ പോലും അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അവരെയൊക്കെ ഇരുത്തി ഒരു പണിയെടുപ്പിക്കാതെ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് മാത്രം കഴിച്ച് രസിച്ചിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് സർവത്ര പണിയും ചെയ്യിപ്പിക്കുന്നത് അവരെ കണക്ക് തന്നെ ന്യൂ ഇയർ ആഘോഷിക്കാനായി ദൂരെ നിന്ന് യാത്ര ചെയ്ത് വന്ന ജിയുങ്ങിനാണ്. ഇപ്പൊ തന്നെ എല്ലാവരും ജിയുങ് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുത്ത ഫുഡ് കഴിച്ച് രസിച്ചുല്ലസിച്ച് സംസാരിച്ചിരിക്കുമ്പോ അമ്മായിമ്മ, മോളെ പണിയൊക്കെ കഴിഞ്ഞോ, കഴിഞ്ഞെങ്കിൽ കുറച്ചു നേരം റെസ്റ്റ് എടുത്തോ കേട്ടോ എന്നിങ്ങനെ ഒരു അടവ് രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇത് റെസ്റ്റ് എടുപ്പിക്കാനാണെങ്കിൽ സർവത്ര പണിയും അവളെ കൊണ്ട് ഒറ്റയ്ക്ക് എടുപ്പിച്ചിട്ടാണോ ഇങ്ങനെ റെസ്റ്റ് കൊടുക്കേണ്ടതല്ലോ. അപ്പോ അവർ ചുമ്മാ താൻ കെയർ ചെയ്യുന്നുണ്ട് എന്നാ അത് വരുത്തി തീർക്കാനായിട്ട് മാത്രം ചോദിച്ചൊരു ചോദ്യം. ഇതവരുടെ സ്ഥിരം അടവുമാണ്. എല്ലാപ്പോഴും അത് കേട്ട് മിണ്ടാതെ നിൽക്കാറുണ്ടായിരുന്ന ജിയുങ് അന്ന് അതിനെതിരെ സംസാരിക്കുന്നു. ജിയുങ്ങിന് റെസ്റ്റ് കൊടുക്കണമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇങ്ങനെ അവളെ ഇട്ട് പണിയെടുപ്പിക്കുകയല്ല വേണ്ടത്. അവളെ പണിയെടുപ്പിക്കാതെ കുറച്ചു നേരം നിങ്ങളൊക്കെ ഇരുന്ന് ഉല്ലസിക്കുന്ന പോലെ സ്വതന്ത്രമായി കുറച്ച് വായു ശ്വസിക്കാനെങ്കിലും സമ്മതിക്കും. ജിയുങ് അവളെ പറ്റി തന്നെ, എന്നാൽ വേറൊരാൾ അവളെ പറ്റി പറയുന്ന കണക്ക്, പ്രത്യേകിച്ച് അവളുടെ അമ്മ എങ്ങനെ അവളെ പറ്റി ഈ ഒരു സാഹചര്യത്തിൽ പ്രതികരിക്കുമോ ഏതാണ്ട് ആ ഒരു രീതിയിലായിരുന്നു അമ്മ സംസാരിക്കുന്ന അതേ ടോണിൽ അവൾ ഇവിടെ പ്രതികരിക്കുന്നത്. ഇതെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് എല്ലാവരും അന്തം വിട്ട് നോക്കുമ്പോഴേക്കും ഡേഹുവിന് ഓൾറെഡി ജിയുങ്ങിൽ എന്തൊക്കെയോ ഒരു മാറ്റം വരുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവൻ ഇവളെ ഇവിടെ നിർത്തി കൂടുതൽ സംസാരിപ്പിക്കേണ്ടെന്ന് കരുതി വേഗം അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇവിടുത്തെ ന്യൂ ഇയർ ആഘോഷത്തിന് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് അവർ നേരെ പോകുന്നത് ജിയുങ്ങിന്റെ സ്വന്തം വീട്ടിലേക്കാണ്.
പോകുന്ന സമയത്തും കാറിലിരുന്ന് ജിയുങ് നല്ല ഉറക്കമായിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞും ക്ഷീണത്തിൽ നല്ല ഉറക്കം തന്നെയാണ്. ഈ സമയം പുറത്തിരുന്ന് ജിയുങ്ങിന്റെ അമ്മയോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഡേഹ്യുങ്. എന്തായാലും പറയത്തക്ക വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അതായത് മുന്നത്തെ അവിടുത്തെ ആ ഒരു സംസാരത്തിന്റെ ടോൺ മാറി കണക്കൊന്നും ഇവിടെ അങ്ങനെ സംസാരത്തിന്റെ ടോണൊന്നും മാറുന്നില്ല. അങ്ങനെ അവിടെ ന്യൂ ഇയർ ആഘോഷമൊക്കെ കഴിഞ്ഞ് തിരിച്ച് തന്റെ ഹസ്ബൻഡും കുഞ്ഞുമായി താമസിക്കുന്ന സ്ഥലത്തേക്ക് ജിയുങ് എത്തുന്ന സമയത്ത് ഇന്നലെ ചേട്ടന്റെ വീട്ടിൽ വെച്ച് എന്തോ ഒന്ന് നടന്നിരുന്നല്ലോ, എന്തായിരുന്നു എനിക്കിങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ലെന്നെല്ലാം ജിയങ് വളരെ നാച്ചുറലായി തന്നെ പറയുന്നുണ്ട്. അഭിനയമല്ല, അവിടെ എന്തോ ഒന്ന് സംഭവിച്ചു, അതുകൊണ്ട് പെട്ടെന്ന് അവിടെ നിന്ന് പോയി, പക്ഷെ എന്താണത് എന്ന് അവൾക്ക് ശരിക്കും ഓർമ്മ വരാത്ത രീതിയിൽ ചോദിക്കുമ്പോ ഏ ഒന്നുമില്ലെന്നേ, ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിന്റെ ഭാഗമായിട്ട് വരുന്ന മറവിയാ, അല്ല നീ അത് കാര്യമൊക്കെ ഉണ്ടാകുന്നില്ല ജിയങ്ങിനോട് ഡേഹ്യുൻ പറയുന്നുണ്ടെങ്കിലും അവൾ ഡിപ്രഷനിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയിരുന്ന അയാൾ ആ കാര്യം തുറന്നു പറഞ്ഞ് അവളുടെ മനസ്സിനെ വീണ്ടും വിഷമിപ്പിക്കണ്ടെന്ന് കരുതി നൈസായിട്ട് എന്നാലും ഒരു സൈക്കോളജിസ്റ്റിനെ കാണുന്നത് നല്ലതാണ്, നമുക്കൊന്ന് പോയി കണ്ടാലോ എന്ന രീതിയിൽ പറയുമ്പോ ഏ വേണ്ട വേണ്ട, അങ്ങനെ സൈക്കോളജിസ്റ്റിനെ കാണാൻ മാത്രം എനിക്ക് മെന്റൽ ഡിസോർഡർ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ നിർബന്ധിച്ച് പറഞ്ഞു വിടാനും പറ്റുന്നില്ല. ഈ അമ്മയുടെ അമ്മായിയമ്മയും ആള് മുന്നേ നമ്മൾ കണ്ട അമ്മായിയമ്മയെ കണക്കായിരുന്നു. അമ്മയിട്ട് ശരിക്ക് ജോലി ചെയ്യിപ്പിക്കായിരുന്നു. കൂടാതെ പെൺകുട്ടികൾ വീട്ടില് ജോലി ചെയ്യാൻ മാത്രം ഉള്ളവരാ, അല്ലെങ്കിൽ അവരെ അധികം പഠിപ്പിച്ചിട്ടോ ഒന്നും തന്നെ കാര്യമില്ല, ആൺകുട്ടികൾക്കാണ് കൂടുതൽ പ്രയോറിറ്റി ലൈഫിൽ കൊടുക്കേണ്ടത് എന്ന രീതിയിൽ ഒരു പെണ്ണായിട്ട് പോലും അങ്ങനെ ഒരു വേർതിരിവ് സ്വഭാവത്തിൽ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു വളർന്നിരുന്ന ജിയങ്ങിന് അന്ന് തൊട്ടേ ആ ഒരു വേർതിരിവിനോട് ഒരു താല്പര്യമില്ല. ആൺകുട്ടികൾ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണോ കഴിവുള്ളവരാണോ അതേ കണക്ക് തന്നെയാണ് പെൺകുട്ടികൾ, അവരെ മാറ്റി നിർത്തേണ്ട ഒരു കാര്യമില്ലാന്ന് അവൾ മനസ്സിൽ വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഡേഹുനും ജോലിക്ക് പോയി കഴിയുമ്പോൾ വീണ്ടും വീട്ടില് കുഞ്ഞുമായി ഒറ്റയ്ക്കാവുന്ന ജിയോങ് ആലോചനകളുടെ ലോകത്തേക്ക് പോവാണ്. ജോലിക്ക് പോയിരുന്ന സമയത്തെ കാര്യങ്ങളാണ് അവൾ ഇപ്പോൾ ആലോചിക്കുന്നത്. നല്ല പ്രസരിപ്പുള്ള നന്നായി തന്നെ വർക്ക് ചെയ്തിരുന്ന നല്ലൊരു എംപ്ലോയി ആയിരുന്നിട്ട് പോലും ഒരു പെണ്ണാണ് എന്ന കാര്യം കൊണ്ട് അവൾക്ക് വേണ്ടത്ര പരിഗണന, അതായത് പ്രൊമോഷൻ ഒന്നും തന്നെ ചെയ്യുന്ന ഹാർഡ് വർക്കിന് ലഭിച്ചിട്ടില്ല. അതായത് പൊതുവെ പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ജോലിക്കൊന്നും വരില്ല, കുഞ്ഞും കൂടി ആയി കഴിഞ്ഞാൽ ഒട്ടും പറയണ്ട, ജോലിയെ വേണ്ടെന്നും പറഞ്ഞ് കുഞ്ഞും കുടുംബമായിട്ട് ഒതുങ്ങിക്കൂടും. അപ്പൊ അങ്ങനെയുള്ള ഫീമെയിൽ എംപ്ലോയീസിന് നമ്മൾ പ്രയോറിറ്റി കൊടുത്ത് പ്രൊമോഷൻ ഒന്നും കൊടുത്ത് കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല, അതൊക്കെ സമയവും എഫേർട്ടും ഒക്കെ പാഴാക്കുന്ന ഒരു പ്രോസസ്സ് എന്ന രീതിയിലാണ് കൂടുതൽ പേര് വന്ന് കണ്ടിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, തനിക്ക് കരിയറിൽ മുന്നിട്ട് വരണം, തന്റെ ബോസാണ് തന്റെ മാതൃക. അവർ കുഞ്ഞടങ്ങുന്ന ഒരു ഫാമിലി ഒക്കെ ഉണ്ടായിട്ടും ബേബി സിറ്ററിനെ കുഞ്ഞിനെ നോക്കാനിരുത്തിയിട്ട് ജോലിക്ക് പ്രയോറിറ്റി കൊടുത്ത് മുന്നോട്ടിറങ്ങി വരുന്ന ഒരു ലേഡി ആയതുകൊണ്ട് തന്നെ അവരെ മോഡലാക്കിയെടുത്ത് താനും മുന്നോട്ട് വരുന്നു, താനും അതേ കണക്കാവാൻ നോക്കുന്നു എന്നത് ബോസിനെ ബോധ്യപ്പെടുത്തി തന്റെ മനസ്സിലെ ആഗ്രഹം, തന്റെ മനസ്സിലെ will power എല്ലാം മനസ്സിലാക്കിച്ച് തനിക്ക് ലൈഫിൽ മുന്നേറണം, പ്രൊമോഷനൊക്കെ വേണം എന്ന ആ ഒരു ചിന്തയായിരുന്നു ജി എങ്ങനെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ആ കാര്യങ്ങൾ ബോസിനെ അറിയിക്കുമ്പോൾ ആ ബോസ് പറയുന്നത് ഇതാണ്, ഞാൻ ഇങ്ങനെ നീ പറഞ്ഞ കണക്ക് എല്ലാം മുന്നിലേക്ക് വന്ന് ചെയ്യുന്നുണ്ടെങ്കിലും എന്റെ ലൈഫിൽ ഞാൻ കുറെ സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്, ഈവൻ ഭയങ്കരമായ ജഡ്ജ്മെന്റ് നേരിടുന്നുണ്ട്. ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയുടെ കുഞ്ഞിനെ നോക്കാനായി അവർക്ക് പറ്റാത്തത് കൊണ്ട് അവർ നല്ലൊരു അമ്മ അല്ല എന്നതുപോലും എന്റെ മുഖത്ത് നോക്കിയും അല്ലാതെയും പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് എന്നോട് തന്നെ ഡൗട്ട് തോന്നാറുണ്ട്. അവരൊക്കെ പറയുന്ന കണക്ക് ഞാൻ എന്റെ കുഞ്ഞിന് നല്ലൊരു അമ്മ അല്ലയോ എന്ന്. അത് വല്ലാത്തൊരു പ്രഷറാണ്. ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴത് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഈ പ്രഷർ എന്നെ റോൾ മോഡൽ ആക്കിയെടുത്ത് നീയും അനുഭവിക്കാനായി ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാനായിട്ട് പ്രൊമോഷന് മുൻകൈ എടുക്കില്ല എന്ന് ബോസ് അവളോട് പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ പ്രൊമോഷന്റെ കാര്യങ്ങളൊന്നും ചിന്തിച്ച് നടക്കാൻ സമയം കിട്ടില്ല. കല്യാണം കഴിഞ്ഞു, കുഞ്ഞായി, പിന്നെ കുഞ്ഞിന് വേണ്ടി ജോലി കളയേണ്ടി വന്നു. അങ്ങനെ ലൈഫ് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കുഞ്ഞ് കിൻഡർ ഗാർഡനിൽ പോകാൻ തുടങ്ങിയപ്പോൾ അവിടെ കാണുന്ന മറ്റു കുട്ടികളുടെ അമ്മമാരുമായി സംസാരിക്കുമ്പോൾ അവർ കുഞ്ഞിന് വേണ്ടിയും ഫാമിലിക്ക് വേണ്ടിയും ജോലി ഉപേക്ഷിച്ച കാര്യവും ഒക്കെ സംസാരിക്കുമ്പോഴും ജിയങ്ങിന്റെ മനസ്സിൽ ഇതല്ല തന്റെ ലൈഫ്, താൻ ജോലിക്ക് പോകണം, ഇൻഡിപെൻഡന്റ് ആവണം, എപ്പോഴും ഒരു ബോധം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഇനി എങ്ങനെ ജോലിക്ക് പോകും എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി ജിയങ്ങിന്റെ മുന്നിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ജിയങ് തന്റെ ഒരു കൊളീഗിനെ കാണുന്നത്. അതായത് മുന്നേ ജോലിക്ക് പോരുന്നപ്പോഴത്തെ സഹപ്രവർത്തകയെ. അന്ന് അവരുടെ ബോസ് ആയിരുന്ന മാഡം ഇവിടെ നിന്ന് റിസൈൻ ചെയ്ത് അവരുടെ സ്വന്തമായിട്ട് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാണെന്ന കാര്യം ബോസിൽ നിന്ന് അറിയുന്നു, അല്ല ഈ കൊളീഗിൽ നിന്ന് അറിയുന്നു. കൂടാതെ കൊളീഗ് മറ്റൊരു ഡയലോഗും കൂടി അടിക്കുന്നുണ്ട്. നിനക്കൊക്കെ എന്ത് സുഖം, വീട്ടില് ചുമ്മാ ഇരിപ്പല്ലേ, എന്നെ നോക്ക് മരണം പണിയെടുക്കുന്നത്, വീട്ടിലെ കാര്യങ്ങളും ഓഫീസിലെ കാര്യങ്ങളും ഒക്കെ നോക്കി മടുത്തു മുഷിഞ്ഞു എന്നൊക്കെ അവരിങ്ങനെ പറയുമ്പോ തന്റെ അവസ്ഥ തനിക്കല്ലേ അറിയൂ, ഇവിടെ ഇരുന്ന് തനിക്കാണ് മുഷിഞ്ഞത്, തനിക്ക് ജോലിക്ക് പോകണം, അതെന്താ ആരും മനസ്സിലാക്കാത്തതെന്ന് ആ ഒരു ചിന്തയിലേക്ക് എത്തുന്ന ജിയങ് എന്തായാലും ബോസ് ഇപ്പോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന പുതിയൊരു കമ്പനിയിൽ ജോലിക്കൊന്ന് അപ്ലൈ ചെയ്യാം എന്ന ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഇതേ സമയം തന്റെ വൈഫ് ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നത് മനസ്സിലാക്കുന്ന ഡേഹുൻ കൂട്ടുകാരോട് അതിനെപ്പറ്റി ഒന്ന് സംസാരിച്ച് നോക്കുന്നുണ്ട്. അവരുടെ ആരുടെയും ലൈഫിൽ ഭാര്യമാർ ഇത്തരം സാഹചര്യത്തിൽ കടന്നു പോയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ് ചെയ്തതെന്ന് അറിയാൻ ഒരു ഉപദേശത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നതെങ്കിലും അവരുടെയൊക്കെ ഭാര്യമാർക്ക് ഒരു കുഴപ്പമില്ല, അവർ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്, നിന്റെ ഭാര്യയ്ക്ക് വട്ടാടാന്നുള്ള രീതിയിലായിരുന്നു അവർ കൊടുക്കുന്ന മറുപടി. അത് ഡേഹുങ്ങിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവൻ അതിന്റെ പേരിൽ കൊളീഗ്സിനോട് ദേഷ്യപ്പെടുന്നു. അങ്ങനെ പിന്നീട് അതിനുശേഷം വീട്ടിലേക്ക് എത്തുമ്പോഴേ ജോലിക്ക് പോകുന്ന കാര്യം ജിയങ്ങും പറയാണ്. അത് കേൾക്കുമ്പോ ഇപ്പൊ മെന്റലി അവൾ കുറച്ച് ഡിസ്റ്റർബ്ഡ് ആണ് എന്ന് നന്നായി അറിയാവുന്ന ഡേഹുങ്ങിന് അവളെ ജോലിക്ക് വിടാനായി ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ വേണ്ട എന്ന് പറയുമ്പോ ജിയങ് വളരെ അപ്സെറ്റ് ആവുന്നുണ്ട്. അന്ന് രാത്രി ഉറങ്ങാനായി കിടക്കുന്ന ഡേഹുൻ കാണുന്നത് അല്പം കഴിഞ്ഞ് എഴുന്നേറ്റിരുന്ന് മദ്യപിക്കുന്ന ജിയുവിനെയാണ്. പുള്ളിക്കാരി കുടിക്കാറേയില്ല. എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് കണ്ട് പേടിച്ചത് എന്ത് പറ്റിയെന്ന് കരുതി അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും അന്ന് വീട്ടിൽ വെച്ച് അമ്മയെ കണക്ക് ജിയുങ് സംസാരിച്ചില്ലേ അതേ ടോണിൽ തന്നെ ഇപ്പോഴും സംസാരിക്കുകയാണ്. അവൾ എത്രത്തോളം സ്ട്രെസ്ഡ് ആണ്, അവൾക്ക് എത്രത്തോളം ഈ ഒരു ലൈഫ് മടുക്കുന്നു എന്നതൊന്നും മനസ്സിലാക്കാതെ നീ എന്തിനെല്ലാം അവളോട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവൾ എന്തോരം ഈ വീട്ടിൽ കഷ്ടപ്പെടുന്നുണ്ട്, അവളുടെ മനസ്സിലെ ആ ഒരു മടുപ്പ് മാറ്റിയെടുക്കാനായിട്ട് അവൾ ചെയ്യുന്ന ആ ഒരു കുഞ്ഞു കാര്യങ്ങൾ ഒന്ന് റെക്കഗ്നൈസ് ചെയ്തൂടെ, നന്നായി ചെയ്തു എന്നൊരു കുഞ്ഞു വാക്കിലൊന്ന് അഭിനന്ദിച്ചൂടെ, അത് അവളുടെ മനസ്സിൽ എന്ത് സന്തോഷം നൽകും. പതിയെ പതിയെ അവൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ മറികടക്കാൻ അതൊരു പ്രചോദനമാവുന്നില്ല. അമ്മ പറയുന്ന കണക്ക് ജിയുങ് അവളെ പറ്റി തന്നെ പറയുന്നുണ്ട്. അതായത് ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, മറിച്ച് താങ്ങാനാവാത്ത ഭാരം മനസ്സിന് വരുമ്പോൾ അവളിലുള്ള സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ അവിടെ വർക്ക് ചെയ്യുന്നതാണ്. ഓരോ ദിവസം കഴിയുന്തോറും വൈഫിന്റെ അവസ്ഥ കൂടുതൽ അപകടമായി പൊക്കോണ്ടിരിക്കുകയാണെന്ന് പേടിക്കുന്ന ഡേയും അടുത്ത ദിവസം വീണ്ടും ഒരു ഡോക്ടറെ കാണുന്ന കാര്യത്തെപ്പറ്റി ജിയുങ്ങിനോട് സംസാരിക്കുന്നുണ്ട്. ആദ്യമൊന്നും അതിനെ സമ്മതിച്ചില്ലെങ്കിലും എന്തോ തനിക്ക് സംഭവിക്കുന്നുണ്ടെന്ന് ചെറിയൊരു തോന്നലുണ്ടാവുന്ന ജിയുങ് ഒരു തെറാപ്പി സെഷൻ അറ്റൻഡ് ചെയ്യാനായി പോകുന്നുണ്ട്. പക്ഷെ ഡോക്ടർ അവിടെ പ്രിസ്ക്രൈബ് ചെയ്യുന്ന കുറച്ച് ടെസ്റ്റുകളുണ്ട്, എന്താണ് അവരുടെ യഥാർത്ഥ പ്രശ്നം എന്ന് കണ്ടുപിടിക്കാനായിട്ട്. ആ ടെസ്റ്റുകളൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആയി തോന്നുന്നത് കൊണ്ട് തന്നെ പിന്നെ ആ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോവാതെ ട്രീറ്റ്മെന്റും തുടരാൻ താല്പര്യപ്പെടാതെ വീട്ടിൽ തന്നെ ജിയുങ് ഇരിക്കുന്നു. ഇത് മനസ്സിലാക്കുന്ന ഡേയുൻ ട്രീറ്റ്മെന്റ് എടുക്കണമെന്ന് നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ഇപ്പോൾ ട്രീറ്റ്മെന്റിനേക്കാൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഒരു ജോലി കണ്ടുപിടിക്കുന്ന കാര്യത്തിനാണ്. ബോസിനോട് ജോലിയെ പറ്റി സംസാരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെ കാര്യങ്ങൾക്കായി അവളുടെ ഒരു കൊളീഗിനെ നേരിൽ കണ്ട് സംസാരിക്കാനായി പോകുന്നു. ആ സമയത്താണ് കൊളീഗിൽ നിന്ന് മറ്റൊരു കാര്യം അറിയുന്നത്. അവരുടെ ഓഫീസിലെ സെക്യൂരിറ്റി ലേഡീസിന്റെ ടോയ്ലറ്റില് ഒളിക്യാമറ വെച്ചതും അങ്ങനെ അത് പിടിക്കപ്പെട്ടതും ഒക്കെ എന്തോ അത് കേൾക്കുമ്പോൾ മൈൻഡ് വളരെയധികം അവൾക്ക് ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. തിരിച്ച് വീട്ടിലെത്തിയിട്ടും ആ കേട്ട കാര്യത്തിന്റെ മേളിൽ ചില പഴയ കാര്യങ്ങൾ ജിയുങ്ങിന്റെ മനസ്സിലേക്ക് എത്തുന്നു. അത് സ്കൂൾ കാലഘട്ടത്തിൽ ട്യൂഷൻ കഴിഞ്ഞ് ബസ്സിൽ വരുന്ന സമയത്ത് സഹപാഠിയായ ഒരു പയ്യൻ അവളോട് മോശമായി പെരുമാറിയ ഒരു സംഭവമായിരുന്നു. അന്ന് വളരെയധികം പേടിക്കുന്ന അവൾ വേഗം തന്നെ അത് വീട്ടിൽ അറിയിക്കുന്നുണ്ടെങ്കിലും അവരാരും ഒരു ഉത്തരവാദിത്തപ്പെട്ട പേരന്റ് എന്ന രീതിയിൽ അവളെ ഉപദ്രവിക്കാൻ നോക്കിയ പയ്യനോട് അതിനെപ്പറ്റി ചോദിക്കുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു കൺസേണും ഇല്ലാതെ നീ എന്തിനാ ഈ ലേറ്റ് ആയിട്ട് മടങ്ങി വരുന്ന കണക്ക് ട്യൂഷന് പോകുന്നത്, അല്ലെങ്കിൽ എന്തിനാ ഇത്രയും ഇറക്കം കുറഞ്ഞ പാവാട ഇടുന്നത് എന്ന രീതിയിലായിരുന്നു അവരുടെ സംസാരം. അത്യാവശ്യം നല്ല ഇറക്കമുള്ള പാവാട ഇട്ടിട്ട് പോലും ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ഇങ്ങനെ കുറ്റം പറയുന്നല്ലോ എന്ന് അവൾക്ക് ഭയങ്കര സങ്കടാവുന്നുണ്ട്. വർഷങ്ങൾ കുറെ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ആ കാര്യം ഓർക്കുമ്പോൾ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് മാത്രം മറ്റുള്ളവർ ചെയ്ത തെറ്റിന് പോലും പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ എന്ന ആ ഒരു കാര്യം ഓർക്കുമ്പോൾ വല്ലാതെ സങ്കടം വന്ന് അന്ന് രാത്രി മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റാതെ അവൾ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ജിയുങ്ങിന്റെ ഈ കാര്യം ആരോടെങ്കിലും തുറന്നൊന്ന് സംസാരിക്കണമെന്ന് ഡേയുങ്ങിന് തോന്നുന്നുണ്ടായിരുന്നു. തന്റെ അമ്മയേക്കാൾ നല്ലൊരു ഓപ്ഷൻ അയാളുടെ മുന്നിലില്ല. അതുകൊണ്ട് തന്നെ അമ്മ അടുത്ത ദിവസം കണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആദ്യം ജിയുങ്ങിനെ അമ്മ കുറ്റപ്പെടുത്തുന്നുണ്ട്. എല്ലാ പെണ്ണുങ്ങളും കല്യാണം കഴിഞ്ഞ് വീട്ടിലൊക്കെ തന്നെ ഇരിക്കുന്നത്, എന്നിട്ട് ഇവക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത എന്നൊക്കെ പറഞ്ഞ് അമ്മ കുറ്റപ്പെടുത്തുന്നത് കേട്ട് അമ്മ അവളെ കുറ്റപ്പെടുത്താനായിട്ടല്ല, അവളുടെ അവസ്ഥയിൽ അവളെ ഒന്ന് ചേർത്ത് പിടിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞതാ, ഞാൻ എങ്ങനെ അവളെ ഇതിൽ നിന്നൊന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആലോചിക്കുന്നത്, അതിനെ സഹായിക്കുന്ന എന്തെങ്കിലും പറഞ്ഞതാന്ന് പറഞ്ഞ് ഡേഹുങ് സംസാരിക്കുമ്പോൾ അമ്മ ജിയുങ്ങിനെ ഫോൺ ചെയ്യുകയും അവൾക്ക് ആശ്വാസമാവുന്ന രീതിയിൽ മോക്ക് ടയേർഡായി ഫീൽ ചെയ്യുമ്പോൾ റെസ്റ്റ് ഒക്കെ എടുക്കണം, മറവി മാറാനായി അമ്മ ചില പച്ചമരുന്നുകളൊക്കെ കൊടുത്തുവിടാമെന്ന് ഒക്കെ പറയുമ്പോൾ അമ്മായിയമ്മ ഇത്ര കാര്യമായി സംസാരിക്കുന്നത് കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷത്തിനിടയിൽ പുതിയൊരു അനുഭവമായിരുന്നു ജിയുങ്ങിന്. അവൾക്ക് കുറച്ചൊരു സന്തോഷമൊക്കെ ഫീൽ ആവുന്നു. അങ്ങനെ ജിയുങ്ങിന്റെ അമ്മയുടെ പിറന്നാൾ വരുമ്പോൾ അതിന് വീട്ടിലേക്ക് കുഞ്ഞുമായി അവർ പുറപ്പെട്ടു പോന്നു. യാത്രാമധ്യേ ടോയ്ലറ്റിൽ പോകാൻ വല്ലാതെ ഒന്ന് തോന്നുന്നുണ്ടെങ്കിലും ടോയ്ലറ്റില് ഒളിക്യാമറ വെച്ച സെക്യൂരിറ്റിക്കാരന്റെ കഥ ഓർക്കുമ്പോൾ അതിന് പോലും പേടിച്ച് നേരെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ അങ്ങനെ എത്തി ടോയ്ലറ്റിൽ പോകാനുള്ള ആശങ്കയൊക്കെ തീർത്ത് കുഞ്ഞിന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് പണ്ട് അമ്മ തന്നെ ഓരോന്ന് പഠിപ്പിക്കുകയും കളിപ്പിക്കുകയും ഒക്കെ ചെയ്ത കാര്യങ്ങളാണ് ജിയുങ് ആലോചിക്കുന്നത്. അമ്മയ്ക്ക് പണ്ട് ടീച്ചർ ആവാനായിരുന്നു ആഗ്രഹമെന്നും പക്ഷെ അതിന് സാധിച്ചില്ല എന്നും അമ്മ നിരാശയോടെ പറഞ്ഞപ്പോ ഇനിയും അമ്മയ്ക്ക് ടീച്ചർ ആയിക്കൂടെ എന്ന് ചോദിച്ച ജിയുങ്ങിനോട് ഇപ്പൊ അമ്മയ്ക്ക് മോളൊക്കെ ആയില്ലേ, ഇനിയിപ്പോ അമ്മയ്ക്ക് എവിടാ അതിനൊക്കെ സമയമെന്ന് അമ്മ ചോദിച്ചപ്പോ താൻ കാരണമാണോ അമ്മയ്ക്ക് തന്റെ സ്വപ്നങ്ങൾ നേടാൻ സാധിക്കാത്തത് എന്ന വലിയ കുറ്റബോധം ഫീൽ ആയതും ഇപ്പോ താൻ അതേ ഒരു ചക്രത്തിലൂടെ കടന്നു പോകുന്നു, തന്റെയും കുഞ്ഞായി തനിക്കും ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്ന ഒരു നിരാശ മനസ്സിൽ നിറയുന്നതുമൊക്കെ ജിയുങ് ആലോചിക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന ജിയുങ് അമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേഷന്റെ സമയമാവുമ്പോൾ അനിയത്തിയും അനിയനും കൂടി പോയി ഫുഡും കേക്കും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നതും അനിയനെ കൊണ്ട് അനിയത്തി അതൊക്കെ സെർവ് ചെയ്യിക്കാൻ നോക്കുമ്പോൾ പാർട്ടിയിൽ പങ്കെടുക്കാൻ വന്ന ആന്റിമാര് ഒരു ആൺകൊച്ചിനെ കൊണ്ടാണോ ഇതൊക്കെ ചെയ്യിക്കേണ്ടത് എന്ന് ഒരുമാതിരി സംസാരിച്ചപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ആയിട്ട് അമ്മയ്ക്ക് അടുക്കള കയറി ജോലി ചെയ്യാമെങ്കിൽ ഇവൻ എല്ലാം ചെയ്തു എന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് എടുത്തടിച്ച് മറുപടി കൊടുത്ത് ആന്റിമാരുടെ വായ അടപ്പിച്ചതും ഒക്കെ വളരെ കൗതുകത്തോടെയായിരുന്നു ജിയുങ് നോക്കിയിരുന്നത്. അനിയത്തി തന്നെ പോലെയല്ല, പറയേണ്ട കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയും പറയും. അവൾ ഈ പഴഞ്ചൻ ചിന്താഗതി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആൺകുട്ടി പെൺകുട്ടി എന്ന വേർതിരിവില് ജീവിക്കാനായി താല്പര്യപ്പെടുന്ന ഒരാളെയല്ല. അനിയത്തിയെ പോലെ താനും ബോൾഡായി മാറിയാലേ ലൈഫിൽ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ എന്ന ഒരു തിരിച്ചറിവ് ജിയുങ്ങിന് വരുന്നു. ജിയുങ് അടുത്ത ദിവസം തന്നെ ആ പഴയ ബോസിനെ ചെന്ന് കണ്ട് അവരുടെ കൂടെ ഇപ്പോഴും ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെന്ന കാര്യം അറിയിക്കുമ്പോൾ തന്റെ ടീമിലേക്ക് ജിയുങ്ങിനെ റിക്രൂട്ട് ചെയ്യാനായി ബോസിന് സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വലിയ സന്തോഷത്തിലാവുന്ന ജിയുങ് ഇതേ ഒരു സന്തോഷം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അനുഭവിച്ച ആ ഒരു പഴയ കാലം ആലോചിക്കാണ്. ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞ് ജിയുങ് വീട്ടിലേക്ക് വന്ന് ഇനി ജോലിക്ക് പോകുന്ന കാര്യത്തെ പറ്റി വീട്ടിൽ സംസാരിച്ചപ്പോൾ ജോലിക്കൊന്നും പോകണ്ട, നിന്നെ ഗ്രാജുവേഷന് വിടാൻ തന്നെ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇനിയിപ്പോ കെട്ടിച്ചു വിടാൻ പോവാണെന്ന് പറഞ്ഞ് അച്ഛൻ സംസാരിക്കുമ്പോൾ അമ്മയും അവളും അതിനെ ശക്തമായി എതിർത്തിരുന്നു. ആ സമയത്താണ് അവൾ അപ്ലൈ ചെയ്തിരുന്ന ജോബിൽ സെലക്ടഡ് ആയി എന്ന ഗുഡ് ന്യൂസ് അറിഞ്ഞത്. അന്ന് ആദ്യമായി ജോലി കിട്ടിയ അതേ സന്തോഷം, ആ ഒരു നാണം കെട്ട് അച്ഛൻ തന്നെ പഠിപ്പിച്ചത് വെറുതെയായി, കല്യാണമൊന്നും കഴിക്കല്ലാതെ ഇനി നിന്റെ മുന്നിൽ വേറെ വഴിയില്ല എന്ന ആ ഒരു കാര്യം പറഞ്ഞപ്പോ അനുഭവിച്ച അതേ സന്തോഷമാണ് ഇപ്പോഴും അനുഭവിക്കുന്നത്. അങ്ങനെ വീട്ടിലെത്തി ഡേഹ്യുങ്ങിനോട് ജോലിക്ക് പോകുന്ന കാര്യം പറയുമ്പോൾ അവൾ ഈ കാര്യം പറയുമ്പോൾ വളരെ എക്സൈറ്റഡ് ആണ് എന്ന് മനസ്സിലാക്കുന്ന ഡേഹ്യുൻ എതിർക്കാൻ നിൽക്കുന്നില്ല. ഇവരുടെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് കുഞ്ഞിപ്പോ വേണ്ട, തന്റെ കരിയറിന് അത് ബുദ്ധിമുട്ടാവുമെന്ന് ജിയുങ് പറഞ്ഞപ്പോ പേരൻസ് കല്യാണശേഷം ഒരു കുഞ്ഞിനെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് കുഞ്ഞിനെ വേണമെന്ന് ഡേയുൻ നിർബന്ധിച്ചപ്പോ ഒടുക്കം ജിയുങ് അതിനെ സമ്മതിച്ചതും അങ്ങനെ അവർക്ക് ഒരു കുഞ്ഞുവാവ ഉണ്ടായതും അതിനുശേഷം ആ കുഞ്ഞിനെ നോക്കാനായി ജിയുങ് തന്റെ ജോലി കളഞ്ഞതും പക്ഷെ താൻ കല്യാണത്തിന് മുന്നേയും കല്യാണത്തിന് ശേഷവും കുഞ്ഞുണ്ടാവുന്നതിന് മുന്നേയും കുഞ്ഞുണ്ടായ ശേഷവും തന്റെ ലൈഫ് ഒരേ കണക്ക് കൊണ്ടുപോയതും കുഞ്ഞിനെ പറ്റി പ്ലാനിങ് വന്നപ്പോഴേ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യാൻ പോകുന്ന എന്റെ ലൈഫിനെ, അപ്പം ഞാൻ അതിന് പ്രിപ്പയർഡ് ആവാതെ കുഞ്ഞിനെ വേണോ എന്ന ഒരു ചോദ്യം ജിയുങ് ഉന്നയിച്ചതും ഒക്കെ തന്നെ ഇപ്പോ അവൻ ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജോലിക്ക് പോകണ്ടെന്ന് ഇപ്പൊ പറയാൻ തോന്നുന്നില്ല. ഒപ്പം കുഞ്ഞിനെ നോക്കുന്നത് ഒരു പ്രശ്നമാണ്. കാരണം രണ്ടുപേർക്കും ജോലിക്ക് പോകണമെങ്കിൽ കുഞ്ഞിനെ ആര് നോക്കും? അതിനായിട്ട് ഒരു ബേബി സിറ്ററിനെ അന്വേഷിക്കാനായി മാക്സിമം ജിയുങ് തുടർന്നുള്ള ദിവസങ്ങളിൽ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആരെയും തന്നെ കിട്ടുന്നില്ല. ആ സമയം ഡേയുൻ താൻ പേരന്റൽ ലീവ് എടുക്കാമെന്ന് അവളെ അറിയിക്കുകയാണ്. ആ ലീവ് എടുത്താൽ ചിലപ്പോൾ കമ്പനി ആ എംപ്ലോയീസിനെ ഒരു ക്രൈസിസ് വന്നാൽ പെട്ടെന്ന് കമ്പനിയിൽ നിന്ന് ഫയർ ചെയ്യിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം അവർക്ക് ഫാമിലി ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് അവർ കമ്പനിയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ കൂടുതൽ ലീവ് എടുക്കാൻ സാധ്യതയുണ്ടെന്ന് ആ ഒരു പേര് പറഞ്ഞു. എന്നിരുന്നാലും അതൊന്നും നീ കണക്കാക്കണ്ട, നിനക്ക് വേണ്ടി ഞാനിപ്പോ ആ ഒരു ലീവ് എടുത്ത് കുഞ്ഞിനെ നോക്കാം, ബാക്കി വരുന്നത് വരുന്ന പോലെ കാണാമെന്ന തീരുമാനം ഡേയുൻ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ജോലിക്ക് പോകാൻ പോകുന്ന കാര്യവും ഡേയുൻ കുറച്ച് നാൾ ലീവ് എടുത്ത് കുഞ്ഞിനെ നോക്കുന്ന കാര്യമൊക്കെ തന്നെ അടുത്ത ദിവസം തന്റെ അമ്മായിയമ്മയെ ഒരു സ്നേഹ സംഭാഷണം എന്ന രീതിയിൽ ജിയുങ് വിളിച്ചറിയിക്കുമ്പോൾ അമ്മായിയമ്മയ്ക്ക് ദേഷ്യം വരുന്നു. നീ എന്റെ മോന്റെ ജോലി കളയിപ്പിക്കുമെന്നൊക്കെ അവളോട് ഷൗട്ട് ചെയ്യുന്ന അമ്മായിമ്മ പിന്നീട് ജിയുങ്ങിന്റെ അമ്മയെ വിളിച്ചും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളുടെ മോൾക്ക് ഇങ്ങനെ മാനസിക പ്രശ്നങ്ങളുണ്ട്, അവളിപ്പോ ദേ വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം. ആ കോള് കിട്ടിയ പാടെ അമ്മ നേരെ ജിയുങ്ങിനെ കാണാനായി വരുന്നു. പക്ഷെ അവളോട് അവൾക്കുള്ള പ്രശ്നങ്ങളെ പറ്റി സംസാരിക്കാതെ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, മോള് ധൈര്യമായിട്ട് ജോലിക്ക് പൊക്കോന്നും പറഞ്ഞ് സംസാരിച്ച് അവിടെ നിന്ന് അമ്മ പോകാനായി നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് അവളുടെ സംസാരത്തിന്റെ ടോൺ മാറുന്നു. അവൾ പ്രായമുള്ള ഒരാളെ കണക്ക് സംസാരിക്കുകയാണ്. നീ ലൈഫിൽ ഇത്രയും നാള് കഷ്ടപ്പെട്ടില്ലേ, പിള്ളേരൊക്കെ വളർന്ന ശേഷം നീ ഫാക്ടറിയിൽ പോയി അപ്പോഴും പണിയെടുക്കല്ലായിരുന്നോ, പിള്ളേരെയെല്ലാം പ്രസവിച്ച് നോക്കി വളർത്തി ഒരു ലെവലാക്കി വിടുന്നത് തന്നെ എത്രത്തോളം വലിയ ടാസ്കാണ്, ഇനി നീ കഷ്ടപ്പെടരുത് എന്ന് പറഞ്ഞിങ്ങനെ വീണ്ടും കഷ്ടപ്പാടിലേക്ക് പോവണ്ട എന്ന രീതിയിൽ തനിക്ക് നേരെ നിന്ന് തന്റെ മകൾ സംസാരിക്കുമ്പോൾ അവളുടെ ആ ഒരു സംസാരത്തിലെ പേഴ്സണാലിറ്റി ആരാണെന്ന് ആ അമ്മ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അത് മരണപ്പെട്ട അവരുടെ അമ്മയാണ്. അതെ, സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ജിയുങ് അവളുടെ സ്വന്തം അമ്മയായി മാത്രമല്ല സംസാരിക്കുക, ഇപ്പൊ ദേ അവളുടെ മരണപ്പെട്ട മുത്തശ്ശിയായി പോലും അവൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വളരെ ഡിസ്റ്റർബ്ഡ് ആയി അമ്മ വീട്ടിലേക്ക് ചെല്ലുന്നു. കുട്ടിക്കാലം മുതലേ മകൾക്ക് നൽകേണ്ട പ്രയോറിറ്റി കൊടുക്കാതെ അവളെ അടിച്ചമർത്തി വളർത്തിയ അച്ഛൻ തൊട്ടാണ് അവളുടെ മനസ്സിൽ ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് വിത്ത് പാകിയിരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്ന അമ്മ അതിന്റെ പേരിൽ അച്ഛനോട് വല്ലാതെ ബഹളം വെക്കുന്നുണ്ട്. അതിന് കാരണം ഇപ്പൊ പോലും അച്ഛൻ അവരുടെ മകനാണ് മകളെക്കാൾ പ്രയോറിറ്റി കൊടുത്ത് പെരുമാറുന്നത് എന്നത് കണ്ടതുകൊണ്ടാണ്. അമ്മ അപ്പോ പറയുന്ന ഓരോ വാക്കുകളും ആലോചിച്ച് നോക്കുമ്പോൾ ശരിയാണ്, താൻ ഒരിക്കലും തന്റെ മകൾക്കൊരു പ്രയോറിറ്റി നൽകിയിട്ടില്ല, അവൾ പെണ്ണാണ് എന്നതുകൊണ്ട് അവൾ എങ്ങനെയോ വളരട്ടെ എന്ന രീതിയിൽ മാത്രം വിട്ടുവെന്നും ആ അച്ഛൻ ഇപ്പൊ വളരെ കുറ്റബോധത്തോടു കൂടി ഓർക്കുന്നു. അങ്ങനെ എന്തായാലും തനിക്ക് ചുറ്റുമുള്ള സാഹചര്യം ഇപ്പൊ താൻ ജോലിക്ക് പോകാനായി അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുന്ന ജിയോങ് ഡേയും തിരിച്ചെത്തുമ്പോൾ ജോലിക്ക് പോകുന്നില്ല എന്ന കാര്യത്തെ പറ്റി പറയുമ്പോൾ ആ ശരി, എന്തായാലും നീ ഇപ്പോ റെസ്റ്റ് എടുക്കുക, അതാണ് നല്ലതെന്ന് ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കുന്നതിനെ പറ്റി റെസ്റ്റ് എന്ന ഒരു വാക്ക് ചേർത്ത് ഡേയുൻ പറയുമ്പോൾ അപ്പോൾ താൻ വീട്ടിലിരുന്ന് കുഞ്ഞിനെ നോക്കുന്നത് വളരെ നിസ്സാരമായ ഒരു പണിയാണ്, അത് റെസ്റ്റ് എടുക്കുന്നതിന് തുല്യമാണെന്നൊക്കെയാണോ ഡേഹുൻ കരുതിയിരിക്കുന്നതെന്ന് ഭയങ്കരമായി ജേയുങ് അപ്പോ ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അപ്പോ നീ ജോലിക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷനിലാണെന്ന് പറഞ്ഞപ്പോ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാനായി നോക്കിയതാ, ഞാൻ ലീവ് എടുത്ത് കുഞ്ഞിനെ നോക്കാന്ന് പറഞ്ഞിട്ട് അത് വേണ്ടെന്ന് പറയുന്ന നീ തന്നെയല്ലേ ജോലിക്ക് പോകുന്നില്ല ഇപ്പൊ വീട്ടിൽ ഇരിക്കുകയാണെന്ന് പറയുന്നത്, അത് നീ എന്റെ കരിയർ ഓർത്താ പറയുന്നതെന്ന് എനിക്കറിയാം, അപ്പൊ ഞാൻ നിനക്ക് ഫീൽ ആവാത്ത രീതിയിൽ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, നീ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളെ വില കുറിച്ച് കണ്ടതല്ല എന്ന് ഡേഹുൻ പറയുന്നുണ്ടെങ്കിലും ജിയുങ്ങിന് അത് ഭയങ്കരമായി ഫീൽ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ കിടന്ന് ഷൗട്ട് ചെയ്യുമ്പോൾ പിന്നെ വേറെ വഴിയില്ലാതെ ജിയുങ് പോലും അറിയാതെ അവൾക്കുള്ള മാനസിക പ്രശ്നങ്ങളെ പറ്റി അവൾക്ക് മനസ്സിലാക്കിച്ചു കൊടുക്കാനായി അവൾ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി സമയങ്ങളിൽ സംസാരിക്കുന്ന അമ്മയുടെയും മുത്തശ്ശിയുടെയും ഒക്കെ ടോണിന്റെ വീഡിയോസ് ഇപ്പൊ ഡേഹുൻ ജിയുങ്ങിനെ കാണിക്കുന്നു. അതൊരു പുതിയ തിരിച്ചറിവായിരുന്നു. അവൾ ട്രീറ്റ്മെന്റ് എടുക്കാനായി തീരുമാനിക്കുന്നു. അതിനൊപ്പം തന്നെ കൂടെയുള്ള തന്റെ വേണ്ടപ്പെട്ടവരെല്ലാം അവളെ മനസ്സിലാക്കി കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. അച്ഛൻ പോലും അവളെ പെണ്ണാണ് ഒരു മകളാണെന്ന രീതിയിൽ വില കുറച്ച് കാണാതെ ചേർത്ത് നിർത്തുന്ന ആറ്റിറ്റ്യൂഡ് അവളോട് കാട്ടി തുടങ്ങുമ്പോൾ അതെല്ലാം തന്നെ ആ ഒരു ട്രീറ്റ്മെന്റിനൊപ്പം ഇപ്പോൾ ഉണ്ടായിരുന്ന മാനസിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് മുന്നോട്ട് വരാനായി ജിയുങ്ങിന് ഉന്മേഷം നൽകുന്നു. കൂടാതെ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചും തുടങ്ങുന്നുണ്ട്. മുന്നൊക്കെ എന്തെങ്കിലും മനസ്സിന് വിഷമം ഉണ്ടാവുന്ന രീതിയിൽ തന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിലും മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അത് കേട്ട് നിന്ന് മടങ്ങാറുണ്ടായിരുന്ന ജിയുങ് ഇപ്പോ അങ്ങനെ അല്ലാതെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ജിയുങ്ങിന്റെ ട്രീറ്റ്മെന്റും കൂടെയുള്ളവരുടെ സപ്പോർട്ടും ഒക്കെ മൂലം ലൈഫിൽ വന്നിരിക്കുന്ന ഇപ്പോൾ ഒരു പുതിയ ചേഞ്ച് മൂലം വരുന്ന ആ ഒരു പ്രോഗ്രസ് തന്നെയാണ്. അങ്ങനെ പതിയെ പതിയെ എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പോ മാനസികമായി ഒരുവിധ ബുദ്ധിമുട്ടുകളും നേരിടാതെ നല്ലൊരു രീതിയിൽ ജീവിച്ചു തുടങ്ങുന്ന ജിയുങ് ആഗ്രഹിച്ച കണക്ക് തന്നെ ജോലിക്ക് പോയി തുടങ്ങുന്നു. ആ സമയം കുഞ്ഞിനെ നോക്കാനായി ഇടക്കാലത്ത് എടുക്കാം, എന്നാൽ പിന്നെ വേണ്ട എന്ന് വെച്ചാൽ ആ ഒരു ലീവ് ഇപ്പോ ഹസ്ബൻഡായ ഡേഹ്യുക്ക് എടുത്തിരിക്കുകയാണ്. അങ്ങനെ പതിയെ പതിയെ തന്റെ ലൈഫിലൂടെ ഇതുവരെ അനുഭവിച്ച ഓരോ കാര്യങ്ങളും വരികളിലൂടെ എഴുതി അത് വായിക്കുന്നവരുടെ ഉള്ളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരാളായി ജിയുങ് അപ്പോഴേക്കും മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ നാട്ടില് പൊതുവെ സ്ത്രീകൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന അവരുടെ വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഉണ്ടാവുന്ന ആ പ്രശ്നങ്ങൾക്കൊക്കെ എതിരെ ആർട്ടിക്കിൾസ് ഒക്കെ എഴുതുകയും അത് പബ്ലിഷ് ചെയ്യുകയും അങ്ങനെ നിരവധി പേര് അറിയുകയും ഉറ്റുനോക്കുകയും ചെയ്യുന്ന ഒരു ഓതറായി ജിയുങ് തന്റെ എല്ലാ പ്രശ്നങ്ങളെയും മറികടന്ന് മാറിയിരിക്കുകയാണ്. അങ്ങനെ ലൈഫിൽ ഒരിക്കൽ നഷ്ടപ്പെട്ട ആ ഒരു ഹാപ്പിനെസ് ജിയുങ് ഇപ്പോ തിരിച്ചു പിടിച്ചിരിക്കുന്നു. അങ്ങനെ വളരെ ഹാപ്പിയായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് കാട്ടിക്കൊണ്ട് എല്ലാവർക്കും ഒരു മാതൃകയായി ജിയുങ് മാറിയിരിക്കുന്നത് കാട്ടിക്കൊണ്ട് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. വീണ്ടും കാണും വരെ ബൈ.